എടുത്തു ചാടി ചെയ്ത ഒരു കാര്യമാണ്. എടുത്തു ചാടി തന്നെ പറയാൻ പറ്റുള്ളൂ. എടുത്തു ചാടി എന്നെ ഓർക്കണ്ട, എൻ്റെ മക്കളെ ഓർക്കായിരുന്നു. എൻ്റെ മക്കളെ ഓർക്കാണ്ട് ചെയ്ത കാര്യമാണ്. എനിക്ക് മക്കളെ നമ്മൾ അവളുടെ അടുത്ത് വിട്ടിട്ട് പോവാണല്ലോ, അല്ലെങ്കിൽ അവർക്കുള്ള ഉത്തരവാദിത്തങ്ങൾ ഞാനൊന്നും
എല്ലാവർക്കും നമസ്കാരം. സ്വയം ജീവൻ എടുക്കുക എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കുന്നത് എന്തോ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ ഇനി ഞാൻ സ്വയം എൻ്റെ ജീവൻ എടുത്തു കഴിഞ്ഞാൽ ഇനി വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, എല്ലാ പ്രശ്നങ്ങളും തീർന്നല്ലോ എന്ന് ചിന്തിക്കുന്നവരടുത്താണ് എനിക്ക് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ നിങ്ങളെ ആശ്രയിച്ച് ആരെങ്കിലുമൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിൽ അവരാണ് പിന്നെ ഭൂമിയിൽ കിടന്ന് ദുരന്തം അനുഭവിക്കാൻ പോകുന്നത്. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. സ്വയം ജീവൻ എടുക്കുന്ന ഓരോ വ്യക്തികളും ചിന്തിക്കുക, നീയൊക്കെ എടുക്കുന്ന ജീവനും എടുത്തിട്ട് പോകും, നിന്നെയൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു പറ്റം ആൾക്കാരുണ്ടെങ്കിൽ അവരാണ് അവിടെ വെള്ളം കിട്ടാതാവുന്ന ഒരു സിറ്റുവേഷൻ. ഒരു ഭാര്യ, 5 മക്കള്, തന്റെ ഭർത്താവിനെ മാത്രം ആശ്രയിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന ഭർത്താവ് സ്വന്തമായിട്ട് ജീവൻ അങ്ങ് എടുത്ത് ആള് സ്കൂട്ടാവുന്നത്. ആളെല്ലാം അവസാനിപ്പിച്ച് ആള് സ്കൂട്ടായി. പക്ഷെ അവിടെ കിടന്ന് പിന്നെ അനുഭവിക്കുന്നത് ആ കുട്ടിയാണ്. 2009, 14 വർഷം മുന്നേ ഷാജിദ എന്ന് പറയുന്ന ഒരു കുട്ടി കല്യാണം കഴിച്ചു. ഈ പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് കല്യാണം കഴിച്ചു. വാടക വീട്ടിലായിരുന്നു താമസം കാര്യങ്ങളും. ആ ഹസ്ബൻഡിന് ചിപ്സിന്റെ കച്ചവടമായിരുന്നു. ഈ ചിപ്സിന്റെ കച്ചവടം നടത്തുന്നതിനിടയിൽ തന്നെ പൊട്ടിപ്പാളീഷായി. പല സ്ഥലങ്ങളിലും മാറി മാറി ഷോപ്പ് ഇടുകയും അതിനെ തുടർന്ന് ഒരുപാട് കടങ്ങൾ വാങ്ങിക്കൂട്ടുക. അവസാനം കടക്കാരനായി കടത്തിന്റെ അങ്ങ് എക്സ്ട്രീം ലെവലിലോട്ട് കയറി. അവസാനം ഈ പറയുന്ന ഷാജിദയുടെ ഗോൾഡും കാര്യങ്ങളൊക്കെ എടുത്ത് വിറ്റു. അങ്ങനെ പല കാര്യങ്ങളും ചെയ്ത് ചെയ്ത് അവസാനം മൊത്തം വള്ളത്തിലായി. കോയമ്പത്തൂരിൽ പോയി ബിസിനസ് ചെയ്തു, അവിടെയും വള്ളത്തിലായി, മൊത്തം വെള്ളത്തിലായി. ഫാമിലി സപ്പോർട്ടും ഇല്ല, അതായത് കുടുംബത്തിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടൊന്നുമില്ല. ചെളിവാരി അടിക്കുന്ന അല്ലാണ്ട് ഷാജിദയ്ക്ക് കുടുംബത്തിൽ നിന്നും ആരും സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. മൊത്തത്തിൽ അടപടലം തേഞ്ഞ് 3G ആയിരിക്കുന്നൊരവസ്ഥ. ആ അവസ്ഥയിലാണ് ഈ പറയുന്ന ഹസ്ബൻഡ് സ്വന്തം ജീവൻ എടുത്തിട്ട് പോകുന്നത്. ഷാജിദ അതും പുറം ലോകവുമായിട്ട് അധികം അങ്ങനെ ഒരു പരിചയവുമില്ല. ഈ ഭർത്താവിനെ ആശ്രയിച്ച് ഭർത്താവ് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ അതുമായി റിലേറ്റ് ചെയ്തിട്ട് മാത്രം ആ ഒരു ആശ്രയ ജീവിതം നയിച്ചു പോയിക്കൊണ്ടിരുന്ന ഷാജിദയ്ക്ക് 5 മക്കളുമുണ്ട്. എല്ലാം കൂടി അനാഥരായ അവസ്ഥയാണ് ഷാജിദയ്ക്കുണ്ടായ ഈ ഒരു ഭർത്താവ് കാരണം. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് ഷാജിദ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുടുംബത്തിൽ നിന്നുള്ള എന്താ പറയാ, ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ ഏട്ടനനിയന്മാരും ബാക്കിയുള്ളവരുടെയും ഒക്കെ കാര്യങ്ങളും കൂട്ടിപ്പെടുത്തും. അവരുടെ ആ ഒരു യോജിപ്പ് കാണുമ്പോൾ പണ്ടത്തെ ആൾക്കാർക്ക് അതൊന്നും ഇല്ല. കൂടപ്പിറപ്പുകളാണെന്നോ അല്ലെങ്കിൽ നമ്മളെ സഹായിച്ചവരാണെന്നോ ഒത്തൊരുമ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇക്ക എല്ലാവരുടെയും കണ്ണടച്ച് വിശ്വസിക്കും, എല്ലാവരുടെ കാര്യങ്ങളിലും ഇടപെടും, എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് കൊണ്ട് എനിക്കും മക്കൾക്കും ഒന്നും ഇല്ലാതെ ചെയ്യാതെ പറഞ്ഞാൽ നോക്കാണ്ടിരിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ മുതൽക്ക് നല്ല രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. കുടുംബത്തിലുണ്ടാവണ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
എല്ലാം സഹിച്ചും ക്ഷമിച്ചും കൂടെ സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. എത്ര വർഷമായി അറിയോ? 14 വർഷം ഞാൻ വാടകയ്ക്ക് നിന്നിട്ടുണ്ട്. ഓരോ വീട് മാറുമ്പോഴും നമ്മളെന്താ പറയാ, വാടകയ്ക്ക് ഇരിക്കുന്നവർക്കറിയാം ആ വാടക വീട് മാറുന്നതിന്റെ കഷ്ടവും കാര്യങ്ങളും എല്ലാം വാടകയ്ക്ക് ഇരിക്കുന്നവർക്കറിയാം. അങ്ങനെ അവിടത്തേക്ക് ബിസിനസ് പൊളിഞ്ഞ് കട എത്ര ഇട്ടിട്ടുണ്ടെന്ന് തന്നെ എനിക്ക് തന്നെ അറിയില്ല, എനിക്കെന്നെ ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. അത്രയും കടകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ പറഞ്ഞ ആ ഒരു കേക്കില്ല, ആള് ആളുടെ ഇഷ്ടത്തിന് കട ഇടും. നമ്മൾ പറയും ബിസിനസ് പൊളിയുമ്പോൾ നമ്മൾ പറയാം വേണ്ട, പിന്നെ എന്തെങ്കിലും വർക്കിന് പോവാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാം എന്ന് പറഞ്ഞാലും കട കട എന്നുള്ള ഒരു ഇതിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
സ്വന്തം ഇഷ്ടത്തിനാണ് ഈ പറയുന്ന ബിസിനസ് സ്ഥാപനങ്ങളെല്ലാം ഈ പറയുന്ന വ്യക്തി ഇട്ടങ്ങ് നിരത്തിയത്. ചിപ്സ് കടാൻ എല്ലായിടത്തും പോയി ചിപ്സ് കടാനായിട്ട് എല്ലാം പൊട്ടി പാളിഷായി. എന്നിട്ടും സ്വന്തമായിട്ട് ജോലിക്ക് പോകാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അത് കേട്ടില്ല. പകരം സ്വന്തമായിട്ടൊരു ബിസിനസ്, ചിലപ്പോൾ ആളുടെ ഉള്ളിൽ ഇത് നാളെ വളർന്ന് വലിയൊരു കമ്പനി ആവും എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഒരു നിമിഷത്തിൽ ആ പ്രതീക്ഷയും കാര്യങ്ങളും എല്ലാം അസ്തമിച്ചപ്പോഴായിരിക്കും ഇങ്ങനൊരു കടുംകൈ ഓപ്ഷനിലോട്ട് പോയത്. എന്തായാലും ലോക മണ്ടത്തരം, ശുദ്ധ വിഡ്ഢിത്തരമാണ് ഈ പറയുന്ന വ്യക്തി കാണിച്ചതെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ആരുടെ സപ്പോർട്ടും കുടുംബക്കാർ ആരുടെ സപ്പോർട്ടും കാര്യങ്ങളും ഇല്ല. 5 മക്കളും ഭാര്യയുണ്ട്. അവരെ പോറ്റണം എന്നുള്ളൊരു ചിന്തയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്തിനാ അവര് ഈ പറയുന്ന വ്യക്തിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്ന ഒരു ചിന്തയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു കടുങ്കൈ ഒരിക്കലും ചെയ്യത്തില്ല, ചെയ്യാൻ കഴിയത്തില്ല. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
മരിക്കാനെന്ന് വെച്ചാല് തെറ്റിദ്ധാരണന്റെ പുറത്ത് എടുത്തു ചാടി ചെയ്ത ഒരു കാര്യമാണ്. എടുത്തു ചാടി തന്നെ പറയാൻ പറ്റുള്ളൂ. എടുത്തു ചാടി എന്നെ ഓർക്കണ്ട, എൻ്റെ മക്കളെ ഓർക്കായിരുന്നു. എൻ്റെ മക്കളെ ഓർക്കാണ്ട് ചെയ്ത കാര്യമാണ്. എടുത്തു ചാടി ഒരു വാശിന്റെ പുറത്ത് ആൾ സൂസൈഡ് ചെയ്തതാണ്. സൂസൈഡായിരുന്നു, ആൾ സൂസൈഡ് ചെയ്തു. നഷ്ടം എന്താ പറയാ, മക്കളെ ഓർത്തില്ല. നമ്മളെ ഓർത്ത് ഇല്ലെങ്കിൽ പോലും നമ്മുടെ അവളെ അങ്ങനെയൊക്കെ നമ്മളുടെ കൂടെ കഷ്ടത്തിലും എല്ലാത്തിനും നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടല്ലോ. മക്കള് 5 മക്കളെ നമ്മൾ അവളുടെ അടുത്ത് വിട്ടിട്ട് പോവുകയാണല്ലോ. അല്ലെങ്കിൽ അവർക്കുള്ള ഉത്തരവാദിത്തങ്ങൾ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അവൾക്കും മക്കൾക്കും ഞാനൊന്നും ചെയ്തിട്ടില്ല, അവളെത്രയും. കാരണം എനിക്ക് എൻ്റെ വീട്ടില് നമ്മൾ സാധാരണ കുടുംബമാണ്, സാധാരണ ഒരു ഇതാണ്. അപ്പൊ ഒരു വാശിന്റെ പുറത്ത്, ഒരു ദേഷ്യത്തിന്റെ പുറത്ത്, ഒരു തെറ്റിദ്ധാരണന്റെ പുറത്ത് എടുത്തു ചാടി ഓരോന്ന് ചെയ്യാന്ന് പറയില്ലേ, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും മൂപ്പിച്ചു കൊടുത്തിട്ടുള്ള ഒരു സംഭവത്തിന്റെ പുറത്ത് ചെയ്യണ പ്രവൃത്തികളാണത്. അതിന്റെ പിന്നില് ഇത്രയും എന്താണ് നമ്മുടെ കൂടെ ഇത്രയും വർഷം കൂടെ കഷ്ടപ്പെട്ട് കൂടെ നിന്നവരനെ ഓർക്കുക, അല്ലെങ്കിൽ പാവം മക്കളെ ഓർക്കുക, അങ്ങനെ ഒന്നും ചെയ്യാണ്ട് ആളുടെ സേഫ് നോക്കി ആള് പോയി, അത്രേ ഞാൻ പറയുള്ളൂ. പക്ഷെ ഇക്കാനെ ഞാനൊരിക്കലും കുറ്റം പറയില്ല. എൻ്റെ ഇക്ക ഞങ്ങളെ 10-14 വർഷമാണെങ്കിലും കൂടെ നല്ലപോലെ സ്നേഹിച്ച് കൂടെ എന്നെ മക്കളിനെ വാടകയ്ക്കാണെങ്കിൽ പോലും നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കി കൂടെ കഷ്ടമാണെങ്കിൽ പോലും നമ്മൾ ജീവിച്ച് പോന്നിട്ടുണ്ട്. എല്ലാത്തിനും ഞാൻ സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. ഞാൻ സപ്പോർട്ടായിട്ട് നിന്നിട്ടില്ല എന്ന് ഒരിക്കലും ആരും പറയാൻ പറ്റില്ല. കാരണം അത്രയും ഞാൻ സഹിച്ചിട്ടുണ്ട്. ഞാൻ ജീവിച്ചത് അല്ലെങ്കിൽ ഞാൻ അവരുടെ കൂടെ നമ്മുടെ ലൈഫ് നമുക്കറിയുള്ളൂ. എൻ്റെ കഷ്ടം എൻ്റെ ജീവിതം അങ്ങനെ ആയിരുന്നു എന്ന് എനിക്കാണ് അറിയുള്ളൂ. അത് മറ്റൊരാൾക്ക് പറയാൻ പറ്റില്ല. വേറൊരാൾക്ക് എന്തും പറയാം, ആ അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, അവൾ ഇതാണ് എന്നൊക്കെ പുറമുള്ള ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാൻ പറ്റും. പിന്നെ അപ്പൊ ആ 5 മക്കളിനെയും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് മുന്നോട്ട് പോയി.
അല്ലെങ്കിൽ തന്നെ ഭർത്താവില്ലാതെ ഒരു ഭാര്യ മാത്രം മക്കളെയും കൊണ്ട് ജീവിക്കുന്ന എല്ലാ സ്ത്രീകളും കേൾക്കുന്ന കുറെ കുറ്റങ്ങൾ ഈ സ്ത്രീയും കേട്ടിട്ടുണ്ടാവാം. എനിക്കങ്ങനെയാണ് തോന്നുന്നത്, കേട്ടിട്ടുണ്ടാവാം. അതൊരു ചാൻസാണ്. ഈ സ്വന്തം സേഫ്റ്റി അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇതൊന്നും എനിക്ക് അനുഭവിക്കാനോ ഇത്രയും ദുരന്തങ്ങളോ ഇത്രയും വിഷമങ്ങളോ ഒന്നും എനിക്ക് താങ്ങാൻ വയ്യ, അതുകൊണ്ട് ഞാൻ സ്വയമേ എൻ്റെ ജീവൻ എടുക്കുന്നു എന്ന് പറഞ്ഞ് ഈ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്ന ഓരോ വ്യക്തികളടുത്തും പറയാനുള്ളതാണ്. ഒരു നിമിഷത്തെ ഒരു വിഷമം അല്ലെങ്കിൽ ഒരു നിമിഷത്തെ ആ ഒരു വിഷയത്തിൽ നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ലോക വിഡ്ഢിത്തനമാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്. നാളെ നിങ്ങളെ കാത്ത് നല്ലൊരു നാളെ ഇരിക്കും, അല്ലെങ്കിൽ നാളെ വേറെ എന്തെങ്കിലും ഒരു മറിമായം പോലെ സംഭവിക്കാം, നല്ലൊരു ജീവിതത്തിലേക്ക് നല്ലൊരു വെളിച്ചം അടിച്ചേക്കാം. പക്ഷെ അതൊന്നും കാണാതെ പെട്ടെന്നുള്ള സങ്കടത്തിലും ദുഃഖത്തിലും താങ്ങാൻ കഴിയാതെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ തിരഞ്ഞെടുക്കുന്ന ഓരോരുത്തരും ആലോചിക്കുക, വിഡ്ഢിത്തനം മാത്രമാണ്. ഈ പറയുന്ന വ്യക്തി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ അവിടെ അനാഥരായ തന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന 5 മക്കളും ഭാര്യയും വേണം. അതെന്തുകൊണ്ട് ഈ വ്യക്തി ചിന്തിച്ചില്ല? ലോകമണ്ടത്തനമായ ഒരു ചോയ്സല്ലേ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങളെ ആശ്രയിച്ചിട്ട് ജീവിക്കുന്ന ഒരുപാട് പേര് ഈ ഭൂമിയിൽ കാണും. ഈ ഒറ്റത്തടിയായിട്ടൊക്കെ ജീവിച്ചു പോകുന്നവർ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോകുമ്പോൾ അവർക്ക് വേണ്ടി കരയാനോ അവർ പോയത് കാരണം ആ നഷ്ടം കാരണം ബാധിക്കാൻ ആരുമില്ല. പക്ഷേ ഇവിടെ ഈ വ്യക്തി ഇങ്ങനെ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്തപ്പോൾ ആ ഒരു ഓപ്ഷൻ കാരണം ബാധിക്കപ്പെട്ടത് 5 മക്കളും ഒരു ഭാര്യയാണ്. ഈ 5 മക്കളിനെ കുറിച്ചെങ്കിലും നിങ്ങൾക്ക് ഓർക്കാമായിരുന്നു. നിങ്ങൾ ആശ്രയിച്ച് ജീവിക്കുന്ന മക്കൾ, എന്തിന് എട്ടും പൊട്ടും തിരിഞ്ഞാൽ അറിയാൻ പാടില്ലാത്ത മക്കളും പുറവുമായി ഒരു ബന്ധവുമില്ലാത്ത ഭാര്യയും. ഇത് ചിന്തിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കത്തില്ലായിരുന്നു, ഇത്രയും വലിയ വിഡ്ഢിത്തരം കാണിക്കത്തില്ലായിരുന്നു. ഓരോരുത്തരും ചിന്തിക്കുക, ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ മാനസികമായി ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന എല്ലാ വ്യക്തികളും ചിന്തിക്കുക, നാളെ നിങ്ങളെ കാത്തൊരു നല്ല നാളെ ഉണ്ടാവും, നിങ്ങളുടെ ജീവിതത്തിലും ഒരു വെളിച്ചമുണ്ടാവും, അതിനുവേണ്ടി കാത്തിരിക്കണം. ഒരു ജീവിതമേ ഉള്ളൂ, ആ ജീവിതം എന്ത് ദുരന്തം നിറഞ്ഞാലും എന്ത് സന്തോഷം നിറഞ്ഞാലും ജീവിച്ച് തീർക്കാൻ ശ്രമിക്കണം. ഇവിടെ എത്രയോ എത്രയോ ആൾക്കാർ ഒരു ജീവന് വേണ്ടി കിടന്ന് വെപ്രാളപ്പെടുന്നു. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളൊക്കെ നിസ്സാരം പോലെ ഈ ഒരു ഓപ്ഷൻ മാത്രം ചൂസ് ചെയ്ത് സ്വന്തം ജീവിതം തുലച്ച് കളയുന്നവരടുത്ത് എനിക്ക് വെറും പുച്ഛം മാത്രമാണുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.